السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وآل كل والصحابة، أما بعد، فلا حول ولا قوة إلا بالله العلي العظيم. മൻഖൂസ് മൗലൂദ് ക്ലാസ് 4. أعوذ بالله من الشيطان الرجيم. قال الله عز وجل: لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. സൂറത്തുൽ തൗബയിലെ ഒരു ആയത്താണ്. ഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു തആല പറഞ്ഞു, ലഖദ് ജാഅക്കും, തീർച്ചയായും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, റസൂലുൻ മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്നുള്ള ഒരു പ്രവാചകൻ. അനറബികളിൽ നിന്നല്ല, ജിന്നുകളിൽ നിന്നുമല്ല, മലായികത്തിങ്ങളിൽ നിന്നുമല്ല, അറബികളായ തന അറബികളായ നിങ്ങളിൽ നിന്നുള്ള ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അൻഫുസിക്കും, ഫതഹിന് ഫായിന് ലമ്മ് കൊണ്ട് അൻഫുസിക്കും, അവിടെ തന്നെ അൻഫസിക്കും എന്നൊരു ഖിറാഅത്തുണ്ട്. അൻഫ ഫായിനിക്ക് ഫതഹ് കൊണ്ട്. അങ്ങനെയാണ് സമയത്ത് അതിന്റെ അർത്ഥം മിൻ അഷ്റഫിക്കുന്ന, നിങ്ങൾ വെച്ച് ഏറ്റവും ബഹുമാനമുള്ളവരിൽ നിന്ന് ഒരു പ്രവാചകൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും ഷറഫുടയവരിൽ നിന്ന് ഒരു പ്രവാചകൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ഖുറൈശി കുടുംബമാണ്. അത് ഏറ്റവും ഷറഫുള്ള കുടുംബമാണ്. എന്താണ് അവരുടെ സ്വഭാവം? അസീസുൻ അലൈഹിം, അസീസുൻ അലൈഹി, അവർക്ക് പ്രയാസമാണ്. മാ അനിത്തും, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം അവർക്ക് പ്രയാസമാണ്. നിങ്ങൾക്ക് വല്ല പ്രയാസം വരിക എന്നുള്ളത്, ഒരു ബുദ്ധിമുട്ട് വരിക എന്നത് മുത്തുനബിനെ സംബന്ധിച്ചിടത്തോളം മുത്തുനബിക്ക് വല്ലാത്ത പ്രയാസമാണ്. മാത്രമല്ല ഹരീസുൻ അലൈക്കും, നിങ്ങൾ സന്മാർഗികളാകണം എന്നതിന് മേൽ മുത്തുനബി അത്യാഗ്രഹിയുമാണ്. നിങ്ങൾ നന്നാവണം, നിങ്ങൾ നല്ല റൂട്ടിലാവണം, നിങ്ങൾ വിശ്വാസികളാവണം എന്നതിന് മേൽ മുത്തുനബി അത്യാഗ്രഹിയുമാണ്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, വിശ്വാസികളെ കൊണ്ട് മുത്തുനബി ദയയും കരുണയും കാണിക്കുന്നവരാണ് ആഖിറത്തിൽ. ദുനിയാവില് മുഅ്മിനീങ്ങളെ കൊണ്ട് മാത്രമല്ല, ദുനിയാവിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കാരുണ്യം ലോകത്തിലുള്ള എല്ലാവർക്കും ഉണ്ട്. ഇവിടെ റഊഫുർ റഹീം എന്ന് പറഞ്ഞാൽ ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ആഖിറത്തിലെ കാരുണ്യത്തെ കുറിച്ചാണ് പറയുന്നത്. ദുനിയാവിലെ മുത്തുനബിയുടെ കാരുണ്യം ലോകത്തിലുള്ള എല്ലാവർക്കും ഉണ്ട്. കാരണം ഖുർആൻ തന്നെ പറഞ്ഞതാണ്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് അനുഗ്രഹമായിട്ടില്ലാതെ നബി അങ്ങയെ നാം അയച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിന്റെ ഘട്ടങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അള്ളാഹുവിന്റെ റസൂൽ എല്ലാ വസ്തുക്കൾക്കും കാരുണ്യമായിരുന്നു. ഒരിക്കൽ അബൂ യഅല റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നടന്നു പോണ സമയത്ത് ഒരു ഒട്ടകം, വയസ്സായൊരു ഒട്ടകം മുത്തുനബിനെ കണ്ടപ്പോ ജർജറ, അത് ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ അടുത്ത് നിന്നപ്പോ എന്നിട്ട് മുത്തുനബി ചോദിച്ചു, അയിന സാഹിബ് ഹാദിൽ ബൈരി, ഒട്ടകത്തിന്റെ ഉടമ എവിടെയാണ് എന്ന് ചോദിച്ചു. ഉടമ വന്ന് അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ബിഅ്നിഹി, ഈ ഒട്ടകത്തെ വിൽക്കണോ? അപ്പൊ ഉടമ പറഞ്ഞ്, നഹ്ബുഹു ലകയാ റസൂലുള്ളാഹി, നബി അങ്ങേക്കത് വെറുതെ നൽകാം, ഹിബത്തായിട്ട് നൽകാം, കാശൊന്നും തരണ്ട. പിന്നെ വഇന്നഹു ലി അഹ്ലി ബൈത്തി മാലഹും മഈശത്തുൻ ഗൈറുഹു, ഈ ഒട്ടകം ഒരു വീട്ടുകാർക്കുള്ളതാണ്, ആ വീട്ടുകാർക്കാണെങ്കിൽ വേറെ വരുമാനമൊന്നുമില്ല, ഈ ഒട്ടകത്തിന് മേൽ തെണ്ടിച്ചിട്ട് വേണം അവരെ മഈശത്ത് കഴിയാൻ എന്നും പാടെ മുത്തുനബിനോട് അവർ പറഞ്ഞു. അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ്, അമ്മാ ഇദാ ദക്കർത ഹാദാ മിൻ അംരി ഫഇന്നഹു ശകാ കസറത്തിൽ അമലി വ ഖില്ലത്തിൽ അൽഫി ഫഅഹ്സിനു ഇലൈഹി. അങ്ങനെയാണെങ്കിൽ ഈ ഒട്ടകം എന്നോട് കംപ്ലൈന്റ് പറയണം. എന്താ കംപ്ലൈന്റ്? ഫൈനഹു ശകാ കസറത്തിൽ അമലി, ഒട്ടകത്തെ കൊണ്ട് നിങ്ങൾ വല്ലാതെ ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്, അതേ പ്രകാരം കില്ലത്തിൽ അൽഫി, നിങ്ങൾ തീറ്റ നല്ലതുപോലെ കൊടുക്കണില്ല, ആയതിനാൽ ഫഅഹ്സിനു ഇലൈഹി, ഒട്ടകത്തോട് നിങ്ങൾ നന്മ ചെയ്യണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട്, ആ ഒട്ടകത്തിന്റെ വീട്ടുകാരോട് പറഞ്ഞ്. അപ്പോ ജീവികളാവട്ടെ നിർജീവികളാവട്ടെ എല്ലാ വസ്തുക്കൾക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യമായിരുന്നു. അപ്പൊ ഇവിടെ ഖുർആന്റെ സൂക്തത്തിൽ ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന് പറഞ്ഞാൽ ആഖിറത്തുള്ള കാരുണ്യത്തെ കുറിച്ചിട്ടാണ്. ആഖിറത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസികൾക്ക് ദയയും കരുണയും കാണിക്കുന്നവരാണ്. ദുന്യവിയായ റഹ്മത്ത് അത് ലോകത്ത് മുഅ്മിനീങ്ങൾക്കുണ്ട്, മുഅ്മിനീങ്ങളല്ലാത്തവർക്കുണ്ട്. വറുവി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അന്നഹു കാന, മുത്തുനബി പറഞ്ഞു, കുന്തു നൂറം ബൈന യദില്ലാഹി അസ്സ വജല്ല, ഞാൻ അല്ലാഹു തആലാന്റെ മുമ്പിൽ നൂറായിരുന്നു. നൂറ് എന്ന് പറഞ്ഞാൽ ആ നൂറിനെ കുറിച്ച് നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ, രണ്ടാമത്തെ ക്ലാസ്സിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ നൂറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മലയാളത്തിൽ നൂറ് എന്ന് പറഞ്ഞാൽ പ്രകാശം എന്നാണ്. ലുൽമത്ത്, നൂറിന്റെ നേരെ വിപരീതം നിൽക്കുന്ന ഒന്നാണ് ലുൽമത്ത്, ഇരുട്ട്. ഈ ഇരുട്ടിന്റെ ഓപ്പോസിറ്റിലുള്ള നൂറ് പ്രകാശം എന്നല്ല ഇവിടെ ഈ നൂറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഉദ്ദേശിക്കുന്നത് ഹക്കീഖത്തുൻ ഖലഖല്ലാഹു തആല വസമ്മാഹു നൂറ, അല്ലാഹു തആല പടച്ച ഒരു ഹക്കീഖത്താണ്. ആ ഹക്കീഖത്തിലേക്ക് ഹക്കീഖത്തുൽ മുഹമ്മദിയ എന്നൊക്കെ നമ്മൾ പറയും.
ആ സമ്മാ വ സമ്മാഹ നൂറൻ, ആ ഹക്കീക്കത്തിനിക്ക് അള്ളാഹു തആല നൂറ് എന്ന് പേര് വെച്ചു. വലാ യഅലമു കുനുഹ ഇല്ല അല്ലാഹു തആല. ഈ ഇതിന്റെ യഥാർത്ഥത്തെ കുറിച്ച്, ഈ നൂറിന്റെ ഹക്കീക്കത്തിനെ കുറിച്ച് അള്ളാഹ്ക്കേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. ഖീല ഇന്നാ മുതശക്കലത്തും അലാ സൂറത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ വുജൂദിൽ ഖാരിജി. വേറൊരു അഭിപ്രായമുണ്ട്, ഈ നൂറ് എന്ന് പറഞ്ഞാൽ അത് പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ അതേ രൂപത്തിൽ രൂപാന്തരപ്പെട്ട ഒന്നാണ് അള്ളാഹുവിന്റെ റസൂലിന് നൂറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിന്റെ ആകത്തുക അള്ളാഹുവിന്റെ റസൂലിന് നൂറ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുൽമത്തിന്റെ നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നൂറല്ല. മുൽമത്ത് എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ആ ഇരുട്ടിന്റെ നേരെ വിപരീതത്തിൽ നിൽക്കുന്നതാണ് പ്രകാശം. ആ പ്രകാശം എന്ന അർത്ഥത്തിലേക്കല്ല അള്ളാഹുവിന്റെ റസൂലിന്റെ നൂറ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് അത് എന്താണ് അതിന്റെ അർത്ഥം, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അത് അള്ളാഹു താലാക്ക് അറിയുള്ളൂ. ഒരു അഭിപ്രായ പ്രകാരം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ രൂപത്തിൽ രൂപാന്തരപ്പെട്ട ഒരു രൂപമാണ് എന്ന് ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുത്തുനബി പറഞ്ഞ കാല കുന്തു നൂറം ബൈന യദില്ലാഹി അസ്സ വജല്ല, ഞാൻ അള്ളാഹു തആലാന്റെ മുമ്പിൽ ഒരു നൂറായിരുന്നു. ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം ബി അൽഫി ആം, ആദം നബി അലൈഹി സ്വലാമിനെ പടക്കുന്നതിന്റെ 2000 വർഷം മുമ്പ് ഞാൻ അള്ളാഹു തആലാന്റെ മുമ്പിൽ ഒരു നൂറായിരുന്നു. ഇവിടെ അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു തൊട്ട് ഒരു ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്ത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസ് പറയാണ്, കുന്തു നൂറം ബൈന യദി റബ്ബി ഖബ്ല ഖൽഖി ആദമ ബി 14 ആമീൻ. ആദം നബി അലൈഹി സ്വലാമിനെ പടക്കുന്നതിന്റെ 14,000 കൊല്ലം മുമ്പ് ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ നൂറായിരുന്നു, അള്ളാഹുവിന്റെ അടുക്കൽ ഒരു നൂറായിരുന്നു. 14,000. ഇവിടെ മങ്കൂസി മൗലവി പറഞ്ഞത് 2000 കൊല്ലം മുമ്പ് എന്നാ, ഒരു ഹദീസിൽ പറഞ്ഞത് 14,000 കൊല്ലം മുമ്പ് എന്നാ. ഇവ രണ്ടിന്റെയും ഇടക്ക് പണ്ഡിതന്മാര് ഏകോപിച്ചത് 2000 പറഞ്ഞതിന്റെയും 14,000 പറഞ്ഞതിന്റെയും അർത്ഥം കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് എന്നാണ് ആ പറഞ്ഞതിന്റെ സാരം. അല്ല, കാലം എന്തല്ല, നിശ്ചിത കാലം ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് ആദം നബി അലൈഹി സ്വലാമിനെ പടക്കുന്ന കുറെ വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു താലാന്റെ മുമ്പിൽ അള്ളാഹിന്റെ അടുക്കൽ ഞാൻ നൂറായിരുന്നു എന്നാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. യുസബ്ബിഹുല്ലാഹ ദാലിക നൂറു, ആ നൂറ് അള്ളാഹു താലാക്ക് തസ്ബീഹ് ചെല്ലും. വതുസബ്ബിഹുൽ മലായികത്തു ബിതസ്ബീഹി, ആ നൂറിന്റെ തസ്ബീഹ് കൊണ്ട് മലായികത്തുകളും തസ്ബീഹ് ചെല്ലും, സുബ്ഹാനല്ലാഹ് പറയും. അതിന്റെ വിശദീകരണം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല പടക്കാൻ വേണ്ടി പ്ലേനിട്ടപ്പോ അൽകാ ദാലിക നൂറ, അള്ളാഹു തആല ആ നൂറിനെ നിക്ഷേപിച്ചു. ഫീ തീനതിഹി, ആദം നബി അലൈഹി സ്വലാമിന്റെ പടക്കാൻ ഉദ്ദേശിച്ചതായ മണ്ണിൽ അള്ളാഹു തആല ആ നൂറിനെ നിക്ഷേപിച്ചു.
അങ്ങനെ ഫഅഹബത്തിനി അല്ലാഹു ഫീ സുൽബി ആദം, ഫഅഹബത്തിനി അല്ലാഹു, അല്ലാഹു തആല എന്നെ ഇറക്കി, ഫീ സുൽബി ആദം, ആദം നബി അലൈഹി സ്വലാമിന്റെ മുതുവിൽ ഇറക്കി, ഇലൽ അർദി, ഭൂമിയിലേക്ക് ഇറക്കി. വജഅലനി ഫി സഫീനതി ഫീ സുൽബി നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാമിന്റെ മുതുവിലായി കപ്പലിലും എന്നെ അല്ലാഹു തആല നിക്ഷേപിച്ചു. നൂഹ് നബി അലൈഹി സ്വലാമിന് കപ്പലിൽ യാത്ര ചെയ്തല്ലോ, തന്റെ കൗമ് പ്രളയത്തിൽ തൂഫാനിൽ മുങ്ങി നശിച്ച സമയത്ത് ആ കപ്പലിലും ഞാൻ ഉണ്ടായിരുന്നു. എവിടെ? നൂഹ് നബി അലൈഹി സ്വലാമിന്റെ മുതുവിലായി കപ്പലിൽ ഞാൻ ഉണ്ടായിരുന്നു. വജഅലനി, അല്ലാഹു തആല എന്നെ ആക്കി, ഫീ സുൽബി ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുതുവിലും അല്ലാഹു തആല എന്നെ ആക്കിയിട്ടുണ്ട്, നിക്ഷേപിച്ചിട്ടുണ്ട്. ഹീന ഖുദിയ ഫീ ഫിന്നാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നംറൂദിന്റെ തീകുണ്ടാരത്തിൽ എറിയപ്പെട്ട സമയത്ത്, ആ സമയത്ത് ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മുതുവിലുണ്ടായിരുന്നു. അങ്ങനെ വലം യസൽ യൻഖുലിനി റബ്ബി, എന്റെ റബ്ബി എന്നെ നീക്കിക്കൊണ്ടേയിരുന്നു, എന്റെ റബ്ബി എന്നെ മറിച്ചു, യൻഖുലുബിനി, എന്നെ മറിച്ചുകൊണ്ടേയിരുന്നു. മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഹിറ, ശ്രേഷ്ഠതയുള്ള ഉന്നതന്മാരായവരുടെ മുതുവിൽ നിന്ന് എന്നെ മറിച്ചുകൊണ്ടേയിരുന്നു. ഇലൽ അർഹാമി സക്കിയത്തി ത്വാഹിറ, ശുദ്ധിയുള്ള പരിശുദ്ധരായവരുടെ ഗർഭാശയത്തിലേക്ക് മറിച്ചുകൊണ്ടേയിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദം നബി അലൈഹി സ്വലാം മുതൽ മുത്തുനബിന്റെ ഉപ്പ വരെ, അബ്ദുള്ള റളിയല്ലാഹു അൻഹു, ഉമ്മ ആമിന റളിയല്ലാഹു അൻഹ വരേക്കുള്ള ഒരു അവിടുത്തെ ഉപ്പാപ്പമാരിൽ ഒരാളും ഒരു തെറ്റുകളും വേണ്ടാവൃത്തികളും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അഹ്ലുസുന്നയുടെ വിശ്വാസം. പരിശുദ്ധ ഖുർആനിൽ വതഖല്ലുബുക ഫിസ്സാജിദീൻ, സുജൂദ് ചെയ്യുന്നവരിലായി അങ്ങയെ നാം മറിച്ചു കൊണ്ടുവന്നു എന്ന് ഖുർആനിക സൂക്തം കൊണ്ട് ഇതാണ് ഉദ്ദേശിക്കുന്നത്. ആദം നബി അലൈഹി സ്വലാം മുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തങ്ങളുടെ അവസാനത്തെ ഉമ്മയും ഉപ്പയും അവരും അതിന്റെ ഇടയ്ക്കുള്ള ഒരാളുടെ ഇടക്കും എന്തുണ്ടായിട്ടില്ല, വേണ്ടാത്തരങ്ങൾ അവരിൽ ഒരാളും ചെയ്തിട്ടില്ല എന്നാണ് ഈ പരിശുദ്ധ ഖുർആന്റെ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മുഫസ്സിറുകൾ വിശദീകരിച്ചതായി കാണാം. എന്നിട്ട് പറയണം, അത്താ അഖ്റജനി അല്ലാഹു, അങ്ങനെ അല്ലാഹു തആല എന്നെ പുറപ്പെടുവിച്ചു, മിൻ ബൈനി അബവയ്യ, എന്റെ മാതാപിതാക്കളുടെ ഇടയിൽ നിന്ന് അല്ലാഹു തആല എന്നെ പുറപ്പെടുവിച്ചു. വലം യൽതഖിയ, അവർ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടില്ല. അലാ സിഫായി കത്തു, ഒരു വേണ്ടാത്തരത്തിന് മേൽ അവർ ഒരിക്കലും കണ്ടുമുട്ടിയിട്ടില്ല. എന്റെ മാതാപിതാക്കൾ ഒരു തമ്മാടിത്തരം, ജാഹിലിയ കാലഘട്ടത്തിൽ എല്ലാ വേണ്ടാത്തരങ്ങളും ഉണ്ടായിരുന്ന കാലഘട്ടമാണ്, എല്ലാ വേണ്ടാത്തരങ്ങളും, അതിലൊന്നും എന്റെ മാതാപിതാക്കൾ പെട്ടിട്ടില്ല. ശുദ്ധമായ നിലക്കാണ് എന്റെ റബ്ബ് എന്റെ വാപ്പ ഉമ്മയിലൂടെ പുറപ്പെടുവിച്ചത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്.
ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് അടുത്തതിൽ നമുക്കാക്കാം. അല്ലാഹു തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാനും അവിടുത്തെ മദ്ഹ്, അവിടുത്തെ ബഹുമാനം പഠിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫിയാക്കട്ടെ, ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.